ഇറാനിലുള്ള ഇന്ത്യക്കാരുടെ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് യു എ ഇയും ഇന്ത്യ ചർച്ച നടത്തി. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് യു എ ഇ വിദേശകാര്യ മന്ത്രിയുമായി ചർച്ച നടത്തിയത്. ഇസ്രായേലുമായും ഇറാനുമായും യു എ ഇക്ക് നല്ല ബന്ധമാണ് ഉള്ളതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
ഇറാനിലുള്ള നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളെ അർമേനിയ വഴി ഇന്ത്യയിൽ എത്തിക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളുമായിട്ടും ഈ കാര്യങ്ങളിലുള്ള നയതന്ത്ര ചർച്ചകൾ നടക്കുന്നുണ്ട്. ബാലഗോപാൽ വിവരങ്ങളുമായി.
ബലു, എന്തെല്ലാമാണ് പുതിയ വിശദാംശങ്ങൾ?
മാർഷൽ ദിവീഷ്, ഈ ടെഹ്റാനിലേക്കുള്ള ഇസ്രയേലിന്റെ ഈ ആക്രമണം വളരെ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്കാരെ അടിയന്തരമായി ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ത്വരിതപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളെ ഈ ഇറാനിൽ നിന്ന് അർമേനിയ വഴി ഇന്ത്യയിൽ എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമം ഇന്ത്യ നടത്തിയിരുന്നു. കാരണം ഈ ഇസ്രയേലിലെ വ്യോമപാത ഏതാണ്ട് അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ പക്ഷേ എല്ലാ ഈ മറ്റ് അതായത് കരമാർഗമുള്ള അതിർത്തികളൊക്കെ തന്നെ തുറന്നു കിടപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ കരമാർഗം ഈ നിലവിലുള്ള ഇറാനിലുള്ളവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയോ അവിടെ നിന്ന്, അതായത് അർമേനിയ വഴിയോ യു എ ഇ വഴി അവരെ ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ ഈ യു എ ഇയുടെ സഹായം തേടിയിരിക്കുന്നത്. യു എ ഇ വിദേശകാര്യ മന്ത്രിയുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കൂടി ഈ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്രയേലുമായും ഇറാനുമായും നല്ല നയതന്ത്ര ബന്ധമുള്ള ഒരു രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ യു എ ഇ കൊണ്ട് യു എ ഇ വഴി കൂടുതൽ ആൾക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ഈ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏതാണ്ട് നാലായിരത്തോളം ഇന്ത്യക്കാരാണ് അവിടെ ഉള്ളത്. അതിൽ തന്നെ ആയിരത്തി അഞ്ഞൂറോളം പേർ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നതിനാണ് പ്രാധാന്യം ഇപ്പോൾ സർക്കാർ നൽകുന്നത്. പക്ഷേ ഈ ഈ ഒഴിപ്പിക്കൽ നടപടി കൂടുതൽ ശക്തമാകുമ്പോൾ മറ്റുള്ളവരെ ഈ ഇറാനിൽ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും വിദേശകാര്യ മന്ത്രാലയം ഇന്നും ഒരു അഡ്വൈസറി രാവിലെ പുറത്തിറക്കിയിട്ടുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി പുറത്തിറക്കിയിരിക്കുന്ന അഡ്വൈസറി പ്രകാരം എത്രയും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഇന്ത്യക്കാർ മാറണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ടെഹ്റാനിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ ആക്രമണം വളരെ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഇറാനിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലേക്കാണ്. പ്രത്യേകിച്ച് ടെഹ്റാന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ കാര്യമായി ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ടെഹ്റാൻ പോലുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ നിന്ന് ഈ കൂടുതൽ ഈ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഒഴിഞ്ഞു മാറുവാനാണ് ഇപ്പോൾ ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലർക്കും അങ്ങനെ സുരക്ഷിതമായ താവളങ്ങളും മറ്റും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എത്രയും വേഗം ഈ കരമാർഗം ഈ ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്നവരെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. എത്രയും വേഗം ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യക്കാരെ അർമേനിയ വഴിയൊക്കെ കരമാർഗം കരാതിർത്തികളിലൂടെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്.